താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ 36-ാം നമ്പർ അനശ്വര സ്മാർട്ട് അംഗൻവാടി സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കോൺട്രാക്ടറെ കണ്ടുപിടിച്ച്, അത് ടെൻഡറിടലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഒരു കോൺട്രാക്ടറെ കണ്ടുപിടിച്ച് അത് ഏറ്റെടുത്ത് ഒരു വർക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എംപിയുടെ ഫണ്ടായാലും എംഎൽഎ ഫണ്ടായാലും ഒക്കെ എടുക്കാനായിട്ട് കോൺട്രാക്ടർമാര് വേഗം തന്നെ വരും. എന്നാൽ നമ്മുടെ പഞ്ചായത്തിന്റെ തൊഴിലുറപ്പിന്റെ ഫണ്ട് വെച്ചിട്ടൊക്കെ നമ്മൾ അംഗനവാടികൾ പൂർത്തീകരിക്കാൻ നോക്കിയാൽ അംഗനവാടിയുടെ ഫണ്ട്, അതായത് തൊഴിലുറപ്പിന്റെ ഫണ്ട് കിട്ടാൻ വളരെയേറെ വൈകും എന്നുള്ളത് കൊണ്ട് കോൺട്രാക്ടർമാർ എടുക്കാനായിട്ട് വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യമാണ്. പല അംഗനവാടികളും നമ്മൾ ഫണ്ട് വെച്ചിട്ട് ഇപ്പോഴും എടുക്കാത്തൊരു സാഹചര്യമുണ്ട്. തൊഴിലുറപ്പിന്റെ പൈസ ഇപ്പൊ നമ്മൾ തൊഴിലാളികൾക്ക് എങ്ങനെയാണോ കിട്ടുന്നത്, വളരെ വൈകിട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ തൊഴിലുറപ്പിന്റെ കെട്ടിടം, അംഗനവാടി കെട്ടിടത്തിന്റെ പൈസ കിട്ടുക എന്നുള്ളത് കൊണ്ട് ഞാൻ ഞങ്ങളുടെ അംഗനവാടിക്ക് ഇതുപോലെ തന്നെ തൊഴിലുറപ്പിലൂടെ ഫണ്ട് വെച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും ഡിപ്പാർട്ട്മെന്റ് ഫണ്ടൊക്കെ വെച്ചിട്ടുള്ള ഒരു പദ്ധതി വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ടെൻഡർ ഇട്ടു, റീടെൻഡർ ഇട്ടു, കൊട്ടേഷൻ ഇട്ടു, ആരും എടുത്തില്ല. ഇപ്പൊ ആ വർക്കുകൾ ബ്ലോക്ക് മുഖേന ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ തൊഴിലുറപ്പിന്റെ വർക്കുകളെല്ലാം. അപ്പൊ തൊഴിലുറപ്പിന്റെ അടുത്ത് തന്നെ അതിന്റെ കുറേയേറെ വർക്കുകൾ താന്ന്യം പഞ്ചായത്തിൽ നമ്മൾ ടെൻഡർ ഇടാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ടെൻഡർ ഇട്ട് കഴിഞ്ഞാൽ അത് ഞങ്ങൾ നിരന്തരം കോൺട്രാക്ടർമാരുടെ യോഗങ്ങൾ വിളിക്കുകയും അവരോട് നിരന്തരം പറയുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും അവര് എടുക്കാമെന്ന് പറയും, എടുക്കുന്നില്ല എന്ന് പറയില്ല. എടുക്കാമെന്ന് പറഞ്ഞ് വന്ന് എസ്റ്റിമേറ്റ് നോക്കുമ്പോൾ അതിലവർക്ക് ലാഭം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
മുൻ എംപി ടി.എൻ. പ്രതാപന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 30.5 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച സ്മാർട്ട് അംഗൻവാടിയാണ് സമർപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.എസ്. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. Ward member Anto Thurayan, Anthikad block panchayat president K K. Sasidharan, block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീന അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷൈനി ബാലകൃഷ്ണൻ, ഷീജ സദാനന്ദൻ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ എം.കെ. ചന്ദ്രൻ, നിഷ പ്രവീൺ, രതി അനിൽകുമാർ, ഐസിഡിഎസ് ഓഫീസർ ഫാത്തിമ എന്നിവർ സംസാരിച്ചു. താന്ന്യം പഞ്ചായത്ത് എഇ വിഷ്ണു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സനിത രാജൻ, മീന സുനിൽ, രഹന പ്രജു, സതി രംഗൻ, നിമ്മി പ്രേംലാൽ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ കോൺട്രാക്ടർ സുബിനെ മൊമെന്റോ നൽകി ആദരിച്ചു.